Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് കൂടി ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വേദുവിന് സ്കൂളിലുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അവന് എന്തെങ്കിലും സ്നാക്സായിട്ട് എന്തെങ്കിലും കൊടുത്തു വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടറ്റോ ഒന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ലെങ്കിലും, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ലെങ്കിലും ആ ഒരു ഷേപ്പിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടറ്റോ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയതൊരു യെല്ലോ കളറുള്ളൊരു പൊട്ടറ്റോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു വൈറ്റ് കളറുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. വേദുവിനാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അവനോട് ഞാനിങ്ങനെ തലേന്ന് രാത്രി ചോദിക്കും എന്താ നാളെ കൊണ്ടുപോകാൻ വേണ്ടതെന്ന്. അപ്പോൾ അധികം ആൾ പറയുന്നത് എനിക്ക് പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് മതി എന്നാണ് കേട്ടോ. പിന്നെ ഞാൻ ദിവസം കൊടുത്തു വിടാറില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ അവന് സോസും കൂടി വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദിവസം കൊടുത്തു വിടാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടും. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ അല്ല കേട്ടോ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഏതും നമുക്കിതിനു വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ ഇതിവിടെ ദോശയ്ക്ക് ഞാൻ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപ്പും തക്കാളി ഉള്ളിയും കുറച്ച് പൊട്ടറ്റോ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേറെ കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതവിടെ സാമ്പാറും ഇവിടെ റെഡിയായി. ഇനി ഇതിൽ കടുകൊക്കെ ഒന്ന് വറുത്തിട്ടാൽ നല്ലൊരു സാമ്പാർ ഇവിടെ റെഡിയായി. പിന്നെ ഇത് ഒന്ന് കുറച്ചൊന്ന് ചൂടാറിയ സമയത്ത് ആ പൊട്ടറ്റോയിലുള്ള ആ എണ്ണയൊക്കെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അതിങ്ങനെ ഒരു ക്രിസ്പിനെസ് പോലെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഓട്സിൻ്റെ 2 ചോക്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പൊട്ടറ്റോയും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ 11:30 വരെയൊക്കെ ക്ലാസ് ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട, ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ ആളുടെ വണ്ടി വന്നിട്ടുണ്ട്, താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ വേദന വണ്ടിയിലോട്ട് കയറ്റാൻ കൊണ്ടുപോയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചക്കേക്കുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയിട്ടു. പിന്നെ ഇതാ കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറൊന്നല്ല, ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് കേട്ടോ. പിന്നെ ഇതാ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ നെയ്യോട് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പൈസസ് ഒക്കെ ഇട്ടതും പിന്നെ നെയ്യൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ചോറിന് കിട്ടുന്നത്.
അപ്പം അങ്ങനെ ഇതാ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇനി കറിയായിട്ട് ഞാൻ പിന്നെ ചിക്കൻ്റെ പാർട്സ് ഉണ്ടല്ലോ, അപ്പം അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിനായിട്ട് ഇതാ പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പിന്നെ ഇഞ്ചിയും പിന്നെ സവാളയും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ ലിവർ റോസ്റ്റിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലാദ്യം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പൊടികളായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. വേറെ മസാലപ്പൊടികളൊന്നും ഞാനിവിടെ ചേർക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ ചിക്കൻ പാർട്സൊക്കെ കറി വെക്കുമ്പോൾ നമ്മൾ മറ്റു മസാലകളൊന്നും ഇല്ലാണ്ട് കുരുമുളക് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലും കിട്ടുന്നത്. നമ്മളിപ്പോൾ ബീഫൊക്കെ ചെയ്യുന്ന പോലെ, ബീഫൊക്കെ കഴിക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ നമ്മളിങ്ങനെ കുരുമുളക് ഇട്ട് മാത്രം ഇട്ട് വെക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കഴുകി വെച്ച പാർട്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വെള്ളം നന്നായിട്ട് ഊർന്ന് വരും ഇതിൽ നിന്ന്. നന്നായി ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വേദ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറും ലിവർ റോസ്റ്റൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടുപേർക്കും ഒരുമിച്ച് തന്നെ ഇരുത്തിയിട്ട് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞാനും അതിൻ്റെ കൂടെ തന്നെ ഫുഡ് അവർക്ക് കൊടുത്തതിന് ശേഷം ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയും കഴിഞ്ഞു. ഇനി വസുവിനൊന്ന് ഉറക്കണം. പിന്നെ വേദുവിൻ്റെ ഹോംവർക്കൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കുകയും വേണം. പിന്നെ ഇത് രാത്രിയിലേക്കുള്ളതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പുട്ടും വെള്ളക്കടലയും കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
അപ്പോൾ രാത്രി നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ചോറിനോട് ഇവിടെ ആർക്കും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. അപൂർവം രാത്രിയിൽ ഉണ്ടാക്കാൻ മടിയായാൽ ചോറ് തന്നെ കുറച്ചധികം ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ്. ഓരോ ദിവസം പിന്നെ ചപ്പാത്തി ഉണ്ടാക്കും, പിന്നെ ദോശ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും അതേ, അവർക്കും ചോറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.